ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പൊ ആദ്യമേ നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പം പാലൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്. അപ്പൊ ഇതിലേക്ക് നമ്മൾ കുറച്ച് പാലൊന്ന് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മളിതുപോലെ കുറച്ച് പാല്, ഏകദേശം ഒരു കാൽ കപ്പ് പാലൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ, കട്ടകളൊന്നുമില്ലാതെ. ഇപ്പം നമ്മൾ കസ്റ്റാർഡ് ഇത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എടുത്തേക്കുന്ന കസ്റ്റാർഡ് പൗഡറിന് അതിനകത്ത് ഫ്ലേവർ ഒന്നുമില്ല. അപ്പത്തേക്കും ഞാൻ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു ടീസ്പൂണോളം. ഇനി വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ആണെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അതൊന്നും കൂടെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുത്ത് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ചോട്ടിൽ പിടിച്ച് അത് കട്ട പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു ഇതുണ്ട്, തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കൊരു ഇച്ചിരിയും കൂടി ഒന്ന് തിളപ്പിക്കണം. ഇപ്പം ഇതൊന്നും കൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, തിള വരുന്നുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. നമ്മൾ ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റണം കേട്ടോ. ഇനി നമ്മൾ ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് ഈ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാവേ.
Fruit സലാഡിന് നമ്മൾ ഇത്ര ഫ്രൂട്ട്സ് ആണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് കറുത്ത മുന്തിരിങ്ങ, പിന്നെ പച്ച കളറുള്ള മുന്തിരിങ്ങ, ആപ്പിള്, മാംഗോ, പിന്നെ അനാറില്ലേ നമ്മുടെ മാതള നാരങ്ങ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണേലും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തേക്കുന്നത്. നമ്മളപ്പം കസ്റ്റാർഡ് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തേക്കുന്നതാണ്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ഫ്രൂട്ട്സും ഇല്ലേ, നമ്മൾ അതിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും തിക്കായിട്ട് എടുക്കുന്നത് എന്തിനാണെന്നറിയോ? കസ്റ്റാർഡ് നമ്മൾ ഒത്തിരി ലൂസായിട്ട് എടുക്കുമ്പോൾ ഈ ഫ്രൂട്ട്സിനകത്തുള്ള വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം എല്ലാം കൂടെ ചേരുമ്പം പിന്നെയും നമ്മുടെ Fruit salad കുറച്ചും കൂടെ ലൂസ്, ഇച്ചിരി തിക്കായിട്ട് എടുത്തത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ എടുത്ത പാത്രമേ ചെറുതായിപ്പോയി. അപ്പം നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് തന്നെ മാറ്റാവേ. ഫ്രൂട്ട്സ് എടുത്ത പാത്രത്തിലേക്ക് തന്നെ മാറ്റി, അല്ലെങ്കിൽ അത് മിക്സ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ ആ ഫ്രൂട്ട്സ് എടുത്ത പാത്രത്തിലേക്ക് തന്നെ മാറ്റി. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണേലും നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ പുളിയുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നതാണ് കേട്ടോ ഇച്ചിരി നല്ലത്. അപ്പം നമ്മുടെ അടിപൊളി Fruit salad റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ ഇപ്പം തന്നെ, ഇപ്പം തണുത്തതായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാവുന്നത്. അപ്പം നമ്മുടെ Fruit salad റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മേളിൽ ഐസ്ക്രീം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഐസ്ക്രീം കൂടെ വെക്കുമ്പം നല്ലൊരു ടേസ്റ്റ് അല്ലേ, അതിന് വേണ്ടി ഞാൻ വെച്ചെന്നുള്ളു. അപ്പം നമുക്കിനി ഇതിന്റെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ആൾക്കാരെ വിളിക്കാം കേട്ടോ. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് അവർ തന്നെ ടേസ്റ്റ് ചെയ്ത് പറയട്ടെ. സലാഡ് എന്താ പറയുന്നത്, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട്.
ട്രൈ ചെയ്യാം.
അപ്പം ട്രൈ ചെയ്തിട്ട് പറഞ്ഞു. എങ്ങനെയുണ്ട് തോമാച്ചാ? ഏ സൂപ്പറാണോ? നല്ലതാണോ? ആ, ഇനി അടുത്ത ആൾ ട്രൈ ചെയ്യട്ടെ. നല്ലതാണോ?
നല്ലതാ.
ഓക്കെ. അപ്പൊ അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവേ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bye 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 bye.
Bye bye.